യുക്തിവാദികളും വിശ്വാസികളും ആയിട്ടുള്ള ഒരു സദസ്സാണ് ഇവിടെ ഉള്ളത്. അതായത് ഈ സദസ്സ് ബഹുസ്വരമായ ഒരു സദസ്സാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ ഈ സെമിനാറിൽ അവതരിപ്പിക്കപ്പെടുന്ന രണ്ട് വിഷയങ്ങൾ, രാമായണം എന്തിനു വായിക്കണം ഒന്ന്, ഖുർആന്റെ ശാസ്ത്രീയത ചോദ്യം ചെയ്യപ്പെടുന്നു രണ്ട്. ഈ രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ച് ഉള്ള അഭിപ്രായങ്ങൾ, നിലപാടുകൾ, വീക്ഷണങ്ങൾ അവതരിപ്പിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് കോഴിക്കോട് സർവകലാശാലയിലെ ഗണിതശാസ്ത്ര വിഭാഗം മേധാവിയായിട്ടുള്ള പ്രൊഫസർ പി ടി രാമചന്ദ്രൻ, യുക്തിവാദി സംഘത്തിൻ്റെ പ്രമുഖ പ്രവർത്തകനും പുതിയ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കുകളിലും മറ്റുമായി വളരെ ഗൗരവമായി ആഴത്തിൽ ഇസ്ലാമിക വിഷയങ്ങളെ വിമർശിച്ചുകൊണ്ട് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ea jabbar. മറ്റൊരാൾ അയ്യൂബ് മൗലവി ആണ്. ഖുർആൻ വളരെ ആഴത്തിൽ പഠിക്കുകയും നേരത്തെ തീർച്ചയായും ഇന്ന് നിലവിലുള്ള മതവിശ്വാസ സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്തിരുന്ന, എന്നാൽ ഖുർആനെ കൂടുതൽ പഠിച്ചതിലൂടെ പിന്നീട് ശക്തനായ മതവിമർശകനായും മാറിയ അയ്യൂബ് മൗലവിയാണ്. ഇവരെ മൂന്ന് പേരെയും ഈ പരിപാടിയിലേക്ക് ആദരപൂർവം ക്ഷണിക്കുന്നതോടൊപ്പം സദസ്സിലിരിക്കുന്ന എല്ലാവരെയും സ്നേഹോഷ്മളമായി ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി രാമായണം എന്തിനു വായിക്കണം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുന്നതിന് പ്രൊഫസർ പി ടി രാമചന്ദ്രനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ആരംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സദസ്സിലിരിക്കുന്ന എല്ലാവരും ഈ വിഷയങ്ങൾ സാഗൂതം ശ്രദ്ധയോടെ വീക്ഷിക്കും, ശ്രവിക്കും എന്നും പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് എല്ലാവരും സംസാരിച്ചതിന് ശേഷം അവസരമുണ്ടായിരിക്കുന്നതാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിശദീകരണങ്ങൾ ഇതിന് ആദ്യത്തെ ഈ വിഷയാവതരണത്തിന് ശേഷം നൽകും. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി പ്രൊഫസർ പി ടി രാമചന്ദ്രൻ സാറിനെ ക്ഷണിച്ചുകൊണ്ടും ഞാൻ പിൻവാങ്ങുന്നു. നന്ദി.
പ്രിയപ്പെട്ട സ്നേഹിതരെ, യുക്തിവാദി സംഘത്തിന് ഒരു മതത്തിനോട് പ്രത്യേകിച്ച് സോഫ്റ്റ് കോർണറൊന്നുമില്ല, പ്രത്യേകിച്ചൊരു വിരോധമില്ല. പിന്നെ മലപ്പുറം ജില്ലയിൽ കൂടുതൽ പ്രകടമായിട്ടുള്ള മതങ്ങളെ പറ്റി ഞങ്ങൾ പറയുന്നതിലല്ലേ അർത്ഥമുള്ളൂ. ഇപ്പം ബഹായി മതത്തിനെ പറ്റിയിട്ട് നമ്മളൊരു seminar നടത്താൻ വേണ്ടി കുറെ കാശ് ചെലവാക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? കാരണം മലപ്പുറം ജില്ലയിൽ അതിന് മാത്രം ബഹായി മതക്കാരില്ലാത്തൊരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ജൈന മതത്തിനെ പറ്റിയൊന്നും ചർച്ച. പക്ഷെ എങ്കിൽ കൂടി ഞങ്ങൾ അങ്ങനെയുള്ള മതങ്ങളെ പറ്റി പോലും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സെമിനാറുകളൊക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും ഇവിടെ കൂടുതലുള്ള ആൾക്കാരുടെ മത മതങ്ങളുമായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അല്ല, ഞങ്ങൾക്ക് ഈ മതങ്ങളിൽ പ്രത്യേകിച്ച് ഒന്നിനോട് പ്രത്യേകിച്ചൊരു വിരോധം, പ്രത്യേകിച്ചൊരു അനുഭവമില്ല. അപ്പോ ഹിന്ദു മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വേദം, സ്മൃതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതൊക്കെ ഹിന്ദു മതത്തിലെ ആചാരം അനുസരിച്ച് സമൂഹത്തിലെ ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമായിട്ട് സംവരണം ചെയ്ത കാര്യങ്ങളാണ്. സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആധ്യാത്മിക ചിന്ത വളർത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഗഹനമായ ദാർശനിക വിഷയങ്ങൾ സാധാരണക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാവാനും വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ എന്നൊക്കെ പറയും. അങ്ങനെ ഇന്ത്യയിൽ രണ്ട് ഇതിഹാസങ്ങളാണുള്ളത്, രാമായണവും മഹാഭാരതവും. ഇവയെ പൊതുവെ പഞ്ചമവേദങ്ങൾ എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം നാല് വേദങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ സാധാരണക്കാർക്ക് വേണ്ടി അത് ലളിതമായി മനസ്സിലാക്കാൻ നല്ലതാണ് ഇതിഹാസങ്ങളുടെ. ഈ ഇതിഹാസം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേട്ട് ഒരു തലമുറയിൽ നിന്ന് ഇങ്ങനെ കേട്ട് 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 വരുന്ന കാര്യങ്ങൾ. ഒരാൾ പറഞ്ഞു, വേറെ ആൾ കേട്ടു, അങ്ങനെ കേട്ടു, അങ്ങനെ കേട്ട് കേട്ട് വരുന്ന കാര്യങ്ങളെയാണ് ഇതിഹാസം എന്ന് പറയുന്നത്. ഈ രണ്ടെണ്ണമാണ് പ്രധാനപ്പെട്ട ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട രണ്ട് ഇതിഹാസങ്ങൾ. അതിൽ രാമായണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ഞാനിപ്പോ സംസാരിക്കാൻ പോകുന്നത്. ഇതൊക്കെ ലോകത്തിലെ എങ്ങും ആചരിക്കപ്പെടുന്ന രണ്ട് സാഹിത്യകൃതികളാണ്. അതിന് സാഹിത്യകൃതികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിൽ കൂടുതൽ വില ഇതിനൊക്കെ കൊടുക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഞാനത് കൂടുതൽ വിശദമായി പറയുകയാണെങ്കിൽ, ഇപ്പോ malayalam ഭാഷയുടെ പിതാവാണ് തുഞ്ചത്തെഴുത്തച്ഛൻ. തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രധാനപ്പെട്ട അധ്യാത്മ ramayanam kerala ത്തിലെ മിക്ക വീടുകളിലും ഹിന്ദു വീടുകളിൽ ഒരുപാട് കാലമായി പാരായണം ചെയ്യപ്പെട്ട സാധനം. അത് malayalam സാഹിത്യത്തിന്റെ ഒരു മുതൽക്കൂട്ടാണ്. malayalam സാഹിത്യം പഠിക്കുന്ന കൂട്ടത്തിൽ രാമായണത്തിലൊരു ഭാഗം പഠിക്കാറുണ്ട് പലപ്പോഴും. കാരണം malayalam ഭാഷയുടെ പിതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ കവിത, അതിന്റെ കവിതയുടെ മഹാത്മ്യങ്ങളൊക്കെ എല്ലാ ആൾക്കാരും പഠിക്കേണ്ടത്, അത് മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല.
പിന്നെ വേറെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ രാമായണം എന്ന് പറയുന്ന സാധനം ഒന്നല്ല, ഒരുപാട് രാമായണങ്ങൾ. ഈ രാമായണങ്ങളിൽ കഥയിൽ വളരെ കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ഈ രാമായണ കഥ India, Burma, Malaysia, Indonesia, Thailand തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ഉള്ള കാര്യമാണ്. പക്ഷെ ഇവിടെയൊക്കെയുള്ള സ്ഥലത്ത് ബുദ്ധമതക്കാർക്കും ജൈന മതക്കാർക്കും രാമായണ കഥയുണ്ട്. പക്ഷെ ഈ രാമായണ കഥകളൊക്കെ തമ്മിൽ ഒരുപാട് കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റി വളരെ വിശദമായി പഠിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാമായണമാണ് വാൽമീകി രാമായണം. വാൽമീകിനെ ആദ്യ കവി എന്നാണ് പറയുന്നത്. വാൽമീകിയുടെ രാമായണം വളരെ പ്രധാനപ്പെട്ട ഒരു കൂട്ടം ഒരു കാര്യമാണ്. അതുപോലെ വേറെ രാമായണമാണ് അധ്യാത്മ രാമായണം. ഇത് തമ്മിൽ ചെറിയ വ്യത്യാസമാണ് വെച്ചാൽ വാൽമീകി രാമായണത്തിലെ രാമൻ ഒരു രാജാവാണെങ്കിൽ അധ്യാത്മ രാമായണത്തിലെ രാമൻ ഒരു ദൈവ വിഷ്ണുവിന്റെ ഒരു അവതാരമായിട്ടാണ് കാണുന്നത്. വാൽമീകി എഴുതിയത് വാൽമീകി രാമായണം എന്ന് പറയും. ഈ വാൽമീകി രാമായണത്തിന് പോലും ഇന്ത്യയിൽ പല പാഠഭേദങ്ങളുണ്ട്. ഒരുപാട് മൂന്നോ നാലോ അഞ്ചോ പാഠഭേദങ്ങളുണ്ടെന്നാണ് പറയുന്നത് വാൽമീകി രാമായണത്തിന് ഓരോ പ്രദേശങ്ങളിലായിട്ട്. അതിങ്ങനെ പകർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്ന ഭാഗതകളായിരിക്കും. അപ്പൊ ഞാൻ പറയുന്ന ഒന്നാമത്തെ പോയിന്റ്, രാമായണം എന്ന് പറഞ്ഞാൽ ഒന്നല്ല, രാമായണങ്ങളാണ്. രണ്ട്, ഈ മതപരമായ കാഴ്ചപ്പാടില് ഈ ഇതിഹാസങ്ങളുടെ പ്രസക്തി എന്താണ്? അവർ പറയുന്നത് നമുക്ക് നല്ല ഉപദേശങ്ങൾ, നമ്മളെ ജീവിതം നന്നായി നടത്താൻ വേണ്ട ഉപദേശങ്ങൾ, ആശയങ്ങൾ കിട്ടുന്നു. അതായത് ശ്രീരാമനെ പറ്റി പറയുന്നത് മര്യാദാ പുരുഷോത്തമൻ, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള, അതാണ് പുരുഷോത്തമൻ. ഈ രാമായണത്തിന്റെ ഉത്ഭവത്തിനെ പറ്റി കഥയുണ്ട്. വാൽമീകി മഹർഷിയാണല്ലോ വാൽമീകി രാമായണം എഴുതിയത്. ഒരു കാട്ട ഒരു എന്താ പറയുക പിടിച്ചുപറിക്കാരനായ രത്നാകരൻ പിന്നീട് ഒരു മഹർഷിയായി മാറിയ കഥ. അപ്പൊ അദ്ദേഹം നാരദനോട് ചോദിക്കുകയാണ്. നാരദൻ ഇങ്ങനെ എല്ലാ ലോകങ്ങളിലും വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പൊ നാരദനോട് ചോദിക്കുകയാണ്, കോന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീരവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത.
ഈ ലോകത്തിൽ കുറെ മനുഷ്യന്മാരുണ്ട്, പക്ഷെ അതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല മനുഷ്യനാരാ? ഒരുപാട് നല്ല നല്ല യോഗ്യതകൾ പറയുന്നുണ്ട്. ഗുണവാനാവണം, ഗുണമുള്ളവനാവണം, വീര്യമുള്ള ആളാവണം, ധർമ്മം അറിയുന്നവനാവണം, നന്ദിയുള്ള ആളാവണം, സത്യം മാത്രമേ പറയുന്നു എന്നുള്ള ആളാവണം, എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഉറച്ചു നിൽക്കുന്ന ആളാവണം. ഈ ലിസ്റ്റ് ഒരുപാട് നീണ്ടു, ഞാൻ കുറച്ച് ഭാഗമേ വായിച്ചുള്ളൂ. അതിന് തുടർച്ചയായിട്ടുള്ള വേറെയും കുറച്ച് ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള ഒരു മനുഷ്യന് വേണ്ട എല്ലാ യോഗ്യതകളും ഉള്ള ഏറ്റവും നല്ല മനുഷ്യൻ ഈ ലോകത്തിൽ ആരാണ്? അപ്പൊ അതിന് നാരദൻ മറുപടി പറയാം. നാരദൻ പറഞ്ഞ മറുപടി, ഇക്ഷ്വാകു വംശത്തിലെ രാമൻ, ശ്രീരാമനാണ് ഈ പറഞ്ഞ യോഗ്യതകളൊക്കെ തികഞ്ഞ പുരുഷൻ. ഇക്ഷ്വാകു വംശം എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യവംശം. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് രാജവംശങ്ങളെ പറ്റി, ഒന്ന് സൂര്യവംശം, ചന്ദ്രവംശം എന്നാണ്. സൂര്യവംശത്തിലെ രാജാവാണ് രാമൻ. സൂര്യവംശത്തിൽ വളരെ പ്രതിഭാശാലികളെ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു. അംശുമാൻ എന്നുള്ള ഒരു രാജാവിന്റെ മകനായിട്ടുള്ള ദിലീപൻ, ദിലീപന്റെ മകനായിട്ടുള്ള രഘു, രഘുവിന്റെ മകനായിട്ടുള്ള അജൻ, അജന്റെ മകനായിട്ടുള്ള ദശരഥൻ, ദശരഥന്റെ മകനാണ് രാമൻ. പിന്നീട് ആ പരമ്പര പോകുന്നു. എന്നെ രഘുവംശം എന്നാ പറയാ. രഘുവിന്റെ വംശമായതുകൊണ്ട് രഘുവംശം എന്നാ പറയാ. അതങ്ങനെ പോയി അവസാനം അഗ്നിവർണ്ണൻ എന്ന് പറഞ്ഞുള്ള രാജാവിലാണ് രഘുവംശം എന്നുള്ള കാവ്യത്തിൽ അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഈ രാജാവാണ് ഏറ്റവും നല്ല പുരുഷൻ എന്ന് പറയുന്നത്. അതല്ല ഈ പാരമ്പര്യം വളരെ, ഈ ദിലീപ് എന്നൊക്കെ പറഞ്ഞാൽ ആരാ അറിയോ? ദിലീപിനെ പറ്റിയുള്ള കഥ രഘുവംശത്തിൽ പറയുന്നുണ്ട്. ഒരു പശുവിന്റെ ജീവൻ പശുവിനെ സംരക്ഷിക്കുന്ന പണി ചെയ്യുമ്പോൾ പശുവിന്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അയാൾ പറയുന്നത് അറിയോ? പശുവിനെ കൊല്ലരുത്, എന്നെ വേണമെങ്കിൽ കൊന്നോന്നാ, എന്നെ തിന്നോന്നാ ഒരു സിംഹത്തിനോട് പറയുന്നത്. അത്രയും ത്യാഗസന്നദ്ധയുള്ള ദിലീപന്റെ പരമ്പരയിൽപ്പെട്ട ആളാണ് രാമൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇത്രയും മഹാനായ ഒരാളെ കഥ എന്തിനാണ് നമ്മളോട് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ കണ്ടുപഠിച്ച് നമ്മളതിലേക്ക് കടത്താൻ വേണ്ടി, നമ്മുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും ഞാൻ രാമായണ കഥ പല പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അറിവെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ഈ രാമന്റെ കഥയെ എത്രത്തോളം മാതൃകാപരമാണെന്നൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എന്താ സ്ഥിതി? എന്തൊക്കെയാ രാമന്റെ പ്രവർത്തനങ്ങൾ? ഒരുപാട് കാര്യങ്ങളെ പറ്റി പറയുന്നു. സാധാരണ നിലയ്ക്ക് എന്റെ പേര് രാമചന്ദ്രൻ, അതാണ് രാമന്റെ ശരി ശ്രീരാമന്റെ ശരിക്കുള്ള പേര് രാമൻ രാമചന്ദ്രൻ. എനിക്ക് ആ പേര് വന്നത് എനിക്ക് വന്നത് ശ്രീരാമനോടുള്ള ഭക്തി കൊണ്ട് മാത്രമൊന്നല്ല, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെ ഒരു അമ്മാവിൻ്റെയും ഒക്കെ പേര് ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വന്നായിരിക്കുന്നു. പക്ഷെ അത് അത് അവരുടെ ഈ പേര് കിട്ടാനുള്ള കാരണം ഇത് തന്നെയായിരിക്കും, ചിലപ്പോൾ രാമനോടുള്ള ബഹുമാനം തന്നെയായിരിക്കും.
ഇതുപോലെ ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാർക്ക് രാമനുമായിട്ട് ബന്ധപ്പെട്ട പേരുകൾ, വിശേഷം വടക്കേ ഇന്ത്യയിലൊക്കെ. അപ്പൊ ഇത്ര മഹത്തരമായ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ശ്രീരാമനിൽ നിന്ന് കണ്ടുപിടിക്കാനുള്ളത്? അപ്പോ അതിനെപ്പറ്റി നോക്കുവാണെങ്കിൽ വളരെ രസകരമായ പല കാര്യങ്ങളും പൊന്തി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണം ഏറ്റവും മാതൃകാപരമാണെന്ന് പറയാം. മഹാത്മാഗാന്ധി ഇന്ത്യയിലെ രാമരാജ്യത്തിന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോ രാമരാജ്യത്തിൽ നടന്നൊരു സംഭവം എന്താ അറിയോ? ശ്രീരാമൻ ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു ബ്രാഹ്മണൻ പറയാണ്, എന്റെ കുട്ടി മരിച്ചുപോയി, ചെറിയ കുട്ടി മരിച്ചുപോയി. അപ്പൊ കുട്ടി മരിക്കുന്ന എന്തോടാ കാര്യം? ഈ രാജ്യത്ത് എന്തോ കുഴപ്പം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എന്റെ കുട്ടി മരിച്ചത്. അപ്പൊ എന്താ കാര്യം? ശംഭുകൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സന്യാസി ഒരു മരത്തിന്റെ കൊമ്പും തലകുത്തി നിന്ന് കടന്നുകൊണ്ട് തപസ് ചെയ്യുന്നുണ്ട്. അതിന്റെ അടിയിൽ തീയിട്ടിട്ടുണ്ട്. ഈ ശംഭുകൻ ആരാ? ശൂദ്രനാണ്. തപസ് ചെയ്യാൻ അധികാരമുള്ള ആളല്ല. തപസ് ചെയ്യാൻ അധികാരമില്ലാത്ത ശൂദ്രൻ തപസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് എന്റെ കുട്ടി മരിച്ചു പോയത്. രാജാവ് ഇടപെടണം. രാമൻ പോയി കണ്ടു. എന്താ ചെയ്തറിയോ? നേരെ വാളുകൊണ്ട് തലയും വെട്ടി. ഇതാണ് രാമരാജ്യത്തിന്റെ മോഡൽ. നീതിന്യായം നടപ്പിലാക്കി. ആ രാമൻ മറ്റുള്ളവരോട്, സാധാരണ ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനെ പറ്റി നോക്കേണ്ട ആവശ്യമില്ല. രാമൻ സ്വന്തം ഭാര്യയോട് ചെയ്ത കാര്യങ്ങൾ മാത്രം പരിഗണിച്ചാൽ തന്നെ അദ്ദേഹത്തെ പറ്റി നമുക്കൊരു കാഴ്ചപ്പാട്. എന്താ കാര്യം? അദ്ദേഹം കാട്ടില് വനവാസം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യയെ ഒരു കള്ളത്തരത്തിൽ കൂടെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഇദ്ദേഹം കുറെ യുദ്ധമൊക്കെ ചെയ്തിട്ടാണ് സീതയെ വീണ്ടെടുക്കുന്നത്. അങ്ങനെ വീണ്ടെടുത്തിട്ട് സീത വീണ്ടും രാമന്റെ മുന്നിലേക്ക് വരിക. അവിടെ നടക്കുന്ന ചില സംഭവങ്ങളുണ്ട്. അപ്പൊ ശ്രീരാമൻ പറയാണ്, ഞാൻ യുദ്ധം ചെയ്തത് എന്നെ രക്ഷിക്കാനൊന്നുമല്ല, എന്റെ മഹത്തായ വംശത്തിന്റെ പാരമ്പര്യം നിലനിർത്താൻ, അതിന്റെ പേര് കളങ്കപ്പെടുത്താതിരിക്കാൻ വേണ്ടി മാത്രമാണ്. രാവണന്റെ കൂടെ കഴിഞ്ഞ നീ നിന്നെ എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ കാണുന്നതേ ഇഷ്ടമല്ല. എന്നിട്ട് അവിടെ ഒരു അഗ്നിപരീക്ഷ നടക്കുന്നുണ്ട്. സീതയെ തീയിലിട്ട് ചുടുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? സീത സംശുദ്ധിയാണ്. അങ്ങനെയാണ് സീതയെ രാമൻ സ്വീകരിക്കുന്നത്.
ഇതിനേക്കാളും ഇതുപോലെ സീതയെ തള്ളിപ്പറഞ്ഞ വേറൊരു രംഗമുണ്ട്. ഒരിക്കൽ രാമൻ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാരന്മാരുമായിട്ട് സംസാരിക്കുക. അത് അദ്ദേഹത്തിന്റെ ശിങ്കിടികളായിട്ട് രാജ്യം മുഴുവൻ നടന്ന് വാർത്തകളെല്ലാം ശേഖരിച്ച് രാജാവിന് കൊണ്ടു കൊടുക്കുന്നു. അപ്പൊ ഭദ്രൻ എന്ന് പറഞ്ഞില്ല ഒരു, അപ്പൊ എല്ലാ ആൾക്കാരോടും ചോദിച്ചു, എന്തൊക്കെയാണ് ജനങ്ങൾ എന്നെ പറ്റി പറയുന്നത്? ഓ, രാജാവിനെ പറ്റി ജനങ്ങൾ വളരെ നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്, ലങ്കേശനെ തോൽപ്പിച്ചു, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത്, എല്ലാവരും വളരെ സംതൃപ്തരാണ്. അങ്ങനെയല്ലല്ലോ, എന്നെ പറ്റി ചിലരെങ്കിലും കുറ്റം പറയുന്നുണ്ടാവുമല്ലോ, എനിക്കെന്തെങ്കിലും കുറവുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അങ്ങനെയുള്ള കുറവുകൾ എന്തൊക്കെയാണ്? അപ്പൊ ഭദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാരൻ പറഞ്ഞു, ഈ രാവണന്റെ കൂടെ കഴിഞ്ഞ സീതേനെ താങ്കൾ തിരിച്ച് രാജ്ഞിയായി കൊണ്ടു നടക്കുന്നത് ഇതിനെ പറ്റി ചില ആൾക്കാരൊക്കെ ഇവിടെ ചില അപവാദ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഏത് നാട്ടിലാണെങ്കിലും ഉണ്ടാവുമല്ലോ അങ്ങനെ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അലക്കുകാരനെ മറ്റാണ് അപ്പൊ അപവാദ പ്രചരണം നടത്തുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോ രാമൻ ചെയ്യുന്നെന്താ പറയാം, സീത രാമനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സീത ഗർഭിണി. സാധാരണ ഗർഭിണികളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയാം. അപ്പൊ സീത ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, നമ്മൾ പണ്ട് കാട്ടിലൊക്കെ ആശ്രമങ്ങളിലൊക്കെ കട നടന്നതല്ലേ, എന്ത് രസമായിരുന്നു അവിടെയൊക്കെ, അവിടുത്തെ ജീവിതമൊക്കെ. കൊട്ടാരത്തിലിരുന്നപ്പം ഇങ്ങനെ തോന്നുകയാണ് സീതയ്ക്ക്, ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ എപ്പോഴും ഓർക്കും, ആ കാട്ടിലൊക്കെ നമുക്ക് ഒന്നും കൂടി പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ആശ്രമങ്ങളിലൊക്കെ ഒന്ന് പോയി മുനിമാരെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് സീത പലപ്പോഴും പറയാറുണ്ട്. അപ്പോ ശ്രീരാമൻ ലക്ഷ്മണനെ വിളിച്ചു പറഞ്ഞു, സീതേനെ ആശ്രമവും കാടും ഒക്കെ കാണിക്കാനാന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയിട്ട് കാട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരാ. അങ്ങനെ ലക്ഷ്മണൻ അത് ചെയ്യാം. അതായത് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ, സ്വന്തം ഭാര്യയെ ഏതോ ഒരാള് ഒരപവാദം പറഞ്ഞു എന്ന് കേട്ടിട്ട്, അതും അഗ്നിപരീക്ഷയാൽ സംശുദ്ധിയാണെന്ന് തെളിയിക്കപ്പെട്ടത്. അഗ്നിപരീക്ഷ എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അംഗീകരിക്കപ്പെടുന്ന തെളിവാണ്. ഇന്ന് നമ്മൾ ഇന്ത്യൻ പീനൽ കോഡ് അംഗീകരിക്കും എന്നുള്ളതല്ല പ്രശ്നം. അതൊക്കെ രാജാവ് അംഗീകരിച്ച് കൂടെ നടത്തുന്ന അത് എന്ത് വഞ്ചനാപരമായ രീതിയിലാണ് കൊണ്ടാക്കുന്നത്. ഒരാൾക്ക് അയാളുടെ ഭാര്യയായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ ഒഴിവാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, തെറ്റ് ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കാൻ അവകാശപ്പെട്ട ആളാണ് രാജാവ്. അദ്ദേഹത്തിന് ശിക്ഷിക്കാം, ശിക്ഷിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ്? വിചാരണ ചെയ്ത് കുറ്റവാളിയുടെ കുറ്റം എന്താന്ന് പറഞ്ഞ് ശിക്ഷിക്കാൻ പറ്റും. ഇത് വളരെ ചതിയിൽ കൂടെ കാട്ടിക്കൊണ്ടുപോയി വിടുക. അവിടെ കൊണ്ടുപോയിട്ട് അദ്ദേഹം വിട്ടപ്പോ ഭാഗ്യത്തിൽ അതിന്റെ അടുത്തുള്ള ഒരു ആശ്രമത്തിൽ വാൽമീകി എന്ന് പറഞ്ഞൊരു ആള് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ഈ സ്ത്രീയെ കൊണ്ടുപോയി വളർത്തി അവിടെ പ്രസവമൊക്കെ നടന്ന് ആ വാൽമീകി ഈ കുട്ടികളെ രാമന്റെ കഥ പഠിപ്പിച്ച് ആ കുട്ടികൾ വീണ്ടും രാമന്റെ കൊട്ടാരത്തിൽ നടത്തുന്ന ഒരു അശ്വ ഒരു യാഗത്തിന്റെ സമയത്ത് അവിടെ വന്നിട്ട് ഈ കഥ പാടുക.
അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ അവസാനം വാൽമീകി സീതയെ രാമന്റെ മുന്നിൽ കൊണ്ടുവരാം. അപ്പോൾ രാമൻ പറയുന്നത് എന്താ അറിയോ? നീ പ്രതിജ്ഞ ചെയ്യണം പതിവ്രതയാണെന്ന്. സീത ജീവിതത്തിൽ അനുഭവിക്കാനുള്ളത് മുഴുവൻ അനുഭവിച്ച സ്ത്രീയാണ്. സീത പറയുന്നത് ഇതാണ്, ഞാൻ പരിശുദ്ധിയാണെങ്കിൽ എന്റെ അമ്മയെ എന്നെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യുകയും ഭൂമിദേവി സീതയെ സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് അദ്ദേഹം സ്വന്തം പത്നിയോട് പെരുമാറിയ രീതി. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അനിയൻ ലക്ഷ്മണൻ. അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മയിൽ പിറന്നതല്ല, ദശരഥന്റെ മറ്റൊരു ഭാര്യയിൽ പിറന്ന ലക്ഷ്മണൻ അദ്ദേഹത്തിന്റെ വളരെ പ്രിയപ്പെട്ട അനിയനാണ്. എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നതാണ്. കാട്ടിൽ പോയപ്പോഴും ലക്ഷ്മണൻ കൂടെ ഉണ്ടായി. എല്ലാ കാര്യത്തിനും രാമനെ, സത്യത്തിൽ ഈ രാമനും ലക്ഷ്മണനും ഭരതനും ഒന്നും തമ്മിൽ അത്ര വലിയ വയസ്സിൽ വ്യത്യാസമില്ല. രാമൻ ജനിച്ചത് ചൈത്രമാസത്തിലെ പുണർത നാളിലാണെങ്കിൽ ഭരതൻ പൂയം, ശത്രുഘ്നനും മറ്റേ ലക്ഷ്മണനും ആയില്യം, അത്രയേ ഉള്ളൂ. ഒന്നോ രണ്ടോ രണ്ട് ദിവസത്തിന്റെ വ്യത്യാസം. അപ്പൊ ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ മൂപ്പ് ചെറുതാണെങ്കിൽ പോലും രാവണൻ വളരെ വിനീത ദാസനെ പോലെയാണ് നടക്കാം. പക്ഷെ അയാളുടെ രസം എന്താ അറിയോ? ഇതുപോലെ വിനീതനായിട്ടുള്ള ഒരു അനിയനുണ്ടെങ്കിൽ ആ അനിയനോട് അത്യാവശ്യം മര്യാദയ്ക്ക് പെരുമാറാനുള്ള ഒരു ബാധ്യത ജ്യേഷ്ഠനില്ലേ? ഈ ശ്രീരാമനോട് ശ്രീരാമൻ ലക്ഷ്മണനോട് പെരുമാറുന്ന പോലെയാണ് നമ്മളൊക്കെ നമ്മുടെ അനിയന്മാരോട് പെരുമാറുന്നെങ്കിൽ നമ്മുടെ നമ്മുടെ ജീവിതം വളരെ തമാശയായിരിക്കും കേട്ടോ. ഇതിലെ തമാശ എന്താ വെച്ചാല് എല്ലാ വേണ്ടാത്ത കാര്യങ്ങളും ലക്ഷ്മണനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, സീതയെ കാട്ടിൽ കൊണ്ടുപോയിട്ട് കള്ളത്തരത്തിൽ കൊണ്ടുപോയി ഒഴിവാക്കുന്നത് ആരാ ചെയ്യുന്നത്? ലക്ഷ്മണൻ. ഇങ്ങനെയുള്ള എല്ലാ വേണ്ടാത്ത പണിയും ലക്ഷ്മണനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഓ അവസാനം എന്താ സംഭവിച്ചറിയോ? ലക്ഷ്മണൻ ലക്ഷ്മണനെ അവസാനം രാമൻ കൊല്ലാൻ തീരുമാനിക്കേണ്ടായി. രാമ ലക്ഷ്മണൻ ഒരു പ്രത്യേക സന്ദർഭത്തിൽ കയറി വന്നത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മണനെ അവസാനം കിട്ടുന്ന ശിക്ഷ എന്താ അറിയോ? ലക്ഷ്മണനെ കൊല്ലണം എന്നാണ് തീരുമാനിക്കുന്നത്. പക്ഷെ ഭാഗ്യവശാൽ കൊല്ലുന്നതിന് പകരം ഒഴിവാക്കിയാലും മതിയുള്ളതുകൊണ്ട് ഈ അനിയനെ ചേട്ടൻ ഒഴിവാക്കുകയും ദുഃഖം സഹിക്കാൻ വയ്യാതെ അനിയൻ പോയി സരയൂ നദിയിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്യാം. അപ്പൊ അനിയനോട് പെരുമാറേണ്ട രീതി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയൊക്കെയാണോ അനിയനോട് പെരുമാറേണ്ടത്? ഇങ്ങനെയൊക്കെയാണോ ഭാര്യനോട് പെരുമാറേണ്ടത്? ഇനി ഈ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? സ്ത്രീകളോട് പെരുമാറുന്ന രീതി, ഇനി സ്വന്തം ഭാര്യയുടെ കാര്യം പോട്ടെ, ബാക്കിയുള്ള സ്ത്രീകളോട് പെരുമാറുന്ന രീതി എന്താണ്? സാധാരണ നിലയ്ക്ക് ഇന്ത്യയിലെ ഒരു സംവിധാനം വെച്ചുകൊണ്ട് സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും സ്ത്രീകളെ വധിക്കുന്നതൊന്നും ഒട്ടും അംഗീകരിക്കപ്പെടില്ല പെടില്ല നമ്മുടെ ഈ ഇവിടുത്തെ ഇന്ത്യയിലെ ബ്രാഹ്മണിക്കലായിട്ടുള്ള വേദ ശാസ്ത്ര ശ്രുതികളൊക്കെ അനുസരിച്ച്. രാമൻ നിരവധി സ്ത്രീകളെ കൊന്നിട്ടുണ്ട്. ഉദാഹരണം താടക. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ ദയനീയമായി തോന്നുന്നൊരു കാര്യമുണ്ട്. രാവണന്റെ അനിയത്തിയായ ശൂർപ്പണഖ, ശൂർപ്പണഖയുടെ ഭർത്താവിനെ അവിചാരിതമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം രാവണൻ രാവണൻ പറഞ്ഞു, നീ ലോകത്ത് തന്നെ ഇഷ്ടമുള്ള ഒരാളെ പോയി കണ്ടുപിടിച്ചോ, ഞാൻ കല്യാണം കഴിപ്പിച്ചു തരാം. അങ്ങനെ ശൂർപ്പണഖ നടക്കുമ്പോൾ ഈ രാമനും ലക്ഷ്മണനും സീതയും കാട്ടിൽ വസിക്കുന്ന സമയമാണ്. അപ്പൊ അവിടെ വന്നിട്ട് ശൂർപ്പണഖ വരിക. അപ്പൊ അവിടെ രാമനുണ്ട്, സീതയുണ്ട്, ലക്ഷ്മണനുണ്ട്. അപ്പൊ ശൂർപ്പണഖയെ കണ്ടപ്പോ രാമൻ ചോദിക്കുകയാണ്, ഇതാരാണ് നീ, എന്താണ് നീ എന്നൊക്കെ ചോദിക്കാണ്. അപ്പൊ ശൂർപ്പണഖ കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുകയാണ്, നിങ്ങൾ എന്റെ ഭർത്താവായി കൊള്ളാം, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ബഹുമാനം, നിങ്ങൾ എന്നെ ഭർത്താവാക്ക സ്വീകരിക്കണം. അപ്പൊ രാമൻ പറയാണ് കേട്ടോ, എനിക്ക് ഒരു ഭാര്യ ഉണ്ട് പാ നിലവില്, നീ കൂടി ഒരു ഭാര്യ ആവുന്നതിൽ വിരോധം ഉണ്ടായിട്ടല്ല, പക്ഷെ രണ്ടാമത്തെ ഭാര്യയായി നിൽക്കാൻ നിനക്ക് അത്ര വലിയ അഭിമാനമാവില്ലല്ലോ. പക്ഷെ എന്റെ കൂടെ ഒരു അനിയുണ്ട്, സുന്ദരനാണ്, എന്നെക്കാളും കേമനാണ്, മോശക്കാരനൊന്നല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ, കാരണം അദ്ദേഹത്തിന് വേറെ ഭാര്യമാരൊന്നുമില്ല. ഇത് പച്ചക്കള്ളാണ്. സത്യവാകോ ദൃഢവ്രതം, സത്യം പറയുന്നതിൽ ദൃഢവ്രതമുള്ള ആളാണ്. അപ്പോ ശൂർപ്പണഖ എന്ത് ചെയ്തു? ലക്ഷ്മണനെ പോയി കണ്ടു പറഞ്ഞു, അപ്പൊ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചോ. ശൂർപ്പണഖയ്ക്ക് ആരെങ്കിലും ഒരാളെ കിട്ടണമെന്ന് തോന്നില്ല, രാവണനില്ലെങ്കിൽ രാമനില്ലെങ്കിൽ എന്നാ ശരി ലക്ഷ്മണനെ ആയിക്കോട്ടെ. അപ്പൊ ലക്ഷ്മണൻ പറയാണ്, ഞാൻ ഒരു ശ്രീരാമന്റെ ദാസനാണ്, ഈ ദാസന്റെ ഭാര്യയായി നിൽക്കുന്നതാണോ നിനക്ക് അഭിമാനം, അതോ രാജാവിന്റെ തന്നെ ഭാര്യയായി നിൽക്കുന്നതാണോ, മൂത്തയാളുടെ തന്നെ ഭാര്യയായി നിൽക്കുന്നതാണോ നല്ലത്? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, രാമന്റെ തന്നെ അടുത്തേക്ക് പോകുന്നത്. ഇങ്ങനെ ഇവർ രണ്ടുപേരും രണ്ടുപേരും ഈ പാവ സ്ത്രീയെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക. ഇതൊക്കെ ഏത് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണ ചെറിയ പയ്യൻ കാണിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതാരാ കാണിക്കുന്നത്. സഭാര്യം താമസിക്കുന്ന ഒരു ഒരു മെച്ചുവേർഡായുള്ള ഒരു മനുഷ്യനാണ് ഇത് കാണിക്കുന്നത്. ഇത്ര പറഞ്ഞ യോഗ്യതകളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരാളാണ് കാണിക്കുന്നത്. ഇതെല്ലാം കണ്ടപ്പം ശൂർപ്പണയ്ക്ക് കലശലായിട്ട് ദേഷ്യം വരികയും അവൾ ബഹളം വെക്കുകയും സീതേനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ രാമൻ പറയുന്നത് അറിയോ ലക്ഷ്മണനോട്? അവളെ അംഗവൈകല്യം നടത്താൻ വേണ്ടി പറഞ്ഞു. ഈ ഭർത്താവിനെ അന്വേഷിച്ച് നടക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീയോട് ഇവർ ചെയ്തെന്താ അറിയോ? ലക്ഷ്മണൻ ശൂർപ്പണഖയുടെ മുല രണ്ട് മുലകളും മൂക്കും മുറിച്ച.
ഭർത്താവിനെ അന്വേഷിച്ച് നടക്കാൻ പറ്റിയ സ്ഥിതിയല്ലേ പിന്നെ. അല്ലാതെ തന്നെ ഭർത്താവിനെ അന്വേഷിച്ച് കിട്ടാഞ്ഞിട്ടാണല്ലോ ഇപ്പൊ ഇവര് ഈ കാട്ടിലൊക്കെ എത്തിയത്. ഭർത്താവിനെ അന്വേഷിച്ചിട്ട് വേറെ ലങ്കയിലോ അങ്ങനെയുള്ള മറ്റു സ്ഥലത്ത് എവിടെയും കിട്ടാത്തതുകൊണ്ടാണല്ലോ ഈ കാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് അവിടെ അവിടെ നിൽക്കുന്ന ശ്രീരാമനോടും ലക്ഷ്മണനോടൊക്കെ ചോദിക്കേണ്ട ഒരു സ്ഥിതിയിൽ ശൂർപ്പണഖ വന്നത്. ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു. ആ ഭർത്താവിനെ രാവണൻ അറിയാതെ കൊന്നുപോയി. തെറ്റുപറ്റിയത് രാവണനെ കൊന്നുപോയി എന്നുള്ളതാണ് പ്രശ്നം. രാവണന്റെ വളരെ പ്രിയപ്പെട്ട രീതിയായത് കൽപ്പിച്ചു പൊട്ടിച്ചതല്ല, അറിയാതെ പറ്റിയത്. ആ സ്ത്രീ എങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ സ്ഥിതി? ഇത് കൊല്ലുന്നതിനേക്കാളും കഷ്ടല്ലേ ഇതൊക്കെ? ഇങ്ങനെയാണോ സ്ത്രീകളോട് പെരുമാറുന്നത്? ഇതൊക്കെ വായിച്ച് പഠിച്ചാ നമ്മളെ കുട്ടികളൊക്കെ എവിടേക്കാ പോകുന്നത്? അല്ല, ഇത്തരത്തിലുള്ള നമ്മൾ ഈ ഒരു ഒരു കുട്ടി ഒരു പുസ്തകം വായിച്ച് പഠിക്കുമ്പം അതും ഈ ദൈവത്തിന്റെ കഥയാണ്, മര്യാദ പുരുഷോത്തമന്റെ കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുട്ടികളോട് പറയുമ്പോഴുള്ള കുഴപ്പമാണ്. കഥ വായിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കഥ നമ്മൾ എല്ലാത്തരം കഥകളും വായിക്കുന്നത് നല്ലതാണ്. നമുക്ക് എത്ര കഥകളുണ്ട്, എന്തെല്ലാം കഥകൾ കാണുന്നുണ്ട്. കഥകളൊക്കെ വായിക്കുന്നതിൽ കുഴപ്പമില്ല. മാത്രം സാഹിത്യമൂല്യമില്ലാത്ത കൃതിയാണ് രാമായണങ്ങളെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എല്ലാ രാമായണവും വളരെയധികം സാഹിത്യമൂല്യമുള്ള കൃതികൾ തന്നെയാണ്. അതൊക്കെ പഠിക്ക പഠിക്കുന്ന അങ്ങനെ രീതിയിൽ നമ്മൾ പഠിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇതെല്ലാം നമ്മുടെ ജീവിത മാതൃകകളാണ്, നമ്മളെ ജീവിതത്തിൽ പകർത്തേണ്ടതാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രാമന്റെ ജീവിതം നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അവസാനത്തെ എങ്ങനെ അവസാനിച്ച രാമന്റെ ജീവിതം അറിയാം? പലരും പറയാറില്ല. ശ്രീകൃഷ്ണന്റെ ജീവിതം എങ്ങനെ അവസാനിച്ചു എന്നുള്ള ഹിന്ദുക്കൾ പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പല സ്ഥലത്തും. പക്ഷെ രാമന്റെ ജീവിതം എങ്ങനെ അവസാനിച്ചു എന്നുള്ളത് പൊതുവെ ഹിന്ദുക്കള് കൃതികളിലൊന്നും അത്ര കാര്യമായി പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഒ എൻ വി കുറുപ്പിന്റെ ഒരു കവിതയുണ്ട് സരയുവിലേക്ക്, അതിൽ പറയുന്നുണ്ട്. പക്ഷെ പൊതുവെ ഒ എൻ വി ഒരു ഹിന്ദു മതത്തിന്റെ പ്രചാരകനൊന്നല്ലല്ലോ. ഹിന്ദു മതത്തിന്റെ പ്രചാരകന്മാർ ശ്രീകൃഷ്ണനെ പറ്റി പറയാറുണ്ട്. ശ്രീകൃഷ്ണൻ എങ്ങനെയാ അറിയാൻ മരിച്ചത്? ഒരു വേടൻ അമ്പ ചെയ്ത് കൊല്ലുണ്ടായി. വേടൻ അറിയാതെ അമ്പ ചെയ്തായിട്ടാ തോന്നുന്നു. അതിനി കൽപ്പിച്ചു കൽപ്പിച്ചുകൂട്ടി അമ്പ ചെയ്തല്ല, വേടൻ അമ്പ ചെയ്തു, അറിയാതെ ശ്രീകൃഷ്ണന്റെ കാല് തട്ടി അങ്ങനെ ശ്രീകൃഷ്ണൻ മരിക്കണ്ട. അത് പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ ശ്രീരാമൻ എങ്ങനെയാ മരിച്ചെന്ന് പറയാറില്ല. ഈ സീത ഇതുപോലെ ഭൂമിയിൽ അന്തർദാനം ചെയ്ത് ലക്ഷ്മണനെ വധിക്കുന്നതിന് സമമായി പുറത്താക്കുകയും അദ്ദേഹം അതിനുശേഷം ആത്മഹത്യയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മാനസികമായി ഏറ്റവും തളർന്ന രാമൻ അവസാനം ചെയ്യുന്നത് എന്താ അറിയോ? സരയൂ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ. നമ്മൾ പഠിച്ച് നമ്മളെ മക്കളും ഒക്കെ പഠിച്ച് ജീവിതത്തിൽ അനുകരിക്കേണ്ട മഹാനായ വ്യക്തി തന്നെയല്ലേ ഇത്?
കോയിനസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീരവാൻ. ഏ അപ്പൊ ഇത് ഇത്തരത്തിലാണ് രാമൻ. അപ്പൊ ഞാൻ പറയുന്നത് ഈ കൃതികളെ നമ്മൾ പഠിക്കുമ്പോൾ ഇതിന്റെ ക്രിട്ടിക്കലായിട്ട് ആലോചിച്ചുകൊണ്ട് പഠിക്കണം. അല്ലാതെ ഈ ഇതുപോലെയുള്ള ചീത്ത മാതൃകളെ പിന്തുടരുകയല്ല നമ്മൾ വേണ്ടത്. മാത്രമല്ല രാമനെ പറ്റി രാമനെ പറ്റി രാമനൊക്കെ ജീവിച്ച ത്രേതായുഗത്തിലാണെന്ന് പറഞ്ഞത്. അപ്പൊ പല കണക്ക് പ്രകാരം ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം. ഇപ്പൊ പറയുന്നത് അറിയോ, ശ്രീരാമൻ ജനിച്ച കൃത്യമായ സ്ഥലം എവിടെ അറിയോ? പൊളി പണ്ട് പൊളിഞ്ഞു പോയ ബാബ്രി മസ്ജിദ് എന്ന് പറയപ്പെടുന്ന പള്ളിയുടെ നടുവിലെ താഴികക്കുടത്തിന്റെ തൊട്ട് ഏറ്റവും നടുക്ക് കൃത്യമായിട്ടാണ് പറഞ്ഞത്. എപ്പോ അറിയാം, എട്ട് ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരിച്ചു പോയ ഒരാള് കൃത്യമായ സ്ഥലം. ഇത് ആരാ പറഞ്ഞറിയോ? ഏതെങ്കിലും ഭ്രാന്തന്മാര് പറയുന്നതല്ല. ഇന്ത്യ രാജ്യത്തെ വ്യവസ്ഥാപിതമായ ഹൈക്കോടതിയിലെ മൂന്ന് ജഡ്ജിമാർ, അതിൽ ഒരാൾ മുസ്ലിം പേരുള്ള ആളാണ്, മുസ്ലിം വിശ്വാസിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ കയ്യിലുള്ള ജഡ്ജ്മെന്റ് കോപ്പി എന്റെ ബാഗിലുണ്ട്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല, പറഞ്ഞതാണ്. അങ്ങനെയുള്ള രാമന്റെ ജന്മസ്ഥലം ഒരു ലീഗൽ എൻറ്റിറ്റി ആണെന്നും ആ എൻറ്റിറ്റിക്ക് വേണ്ടി കേസ് നടത്താൻ ചില ആൾക്കാർക്ക് അവകാശമുണ്ടെന്നും അതുകൊണ്ട് ഈ സ്ഥലം അവർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളൊരു വിധിയാണ് നമ്മുടെ അയോധ്യ കേസിൽ വന്നിട്ടുള്ളത്. ഈ രാമന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്, രാമന് ക്ഷേത്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ വർഗീയ സംഘടനകൾ നമ്മുടെ നാട്ടിൽ കലാപവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു കൃതിയെ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ